എല്ലാ ഫ്രണ്ട്സിൻ്റെ ഇടയിലും കാണും സ്ഥിരമായിട്ട് ഊക്ക് കിട്ടി ബലിയാടാവുന്നൊരുത്തൻ. ഈ കൂട്ടത്തിൽ അത് ദേ ഈ ഞാനാ. ഇതെന്താ?
ഇത് കട്ട്ലേറ്റ്.
എന്നിട്ടെന്താ ലേറ്റ് കത്താത്തെ? ഇത് ഏറ്റില്ലേ? സാരില്ല, വേറൊരു സാധനം അടിക്കാം. ഡേയ്, നിന്റെ ഷർട്ട് നല്ല വടി പോലെ ഇരിക്കണ്ടില്ല. അവളിന്നെ തേച്ചാരനായിരിക്കില്ലേ?
എനിക്ക് തേക്കനെങ്കിലും ഒരു തിന്നത് നിനക്ക് അതുപോലെ ഉണ്ടോടാ?
ഞാനെന്താ അന്യനാണോ? ഒന്നില്ലെങ്കിലും നിന്റെയൊക്കെ ഫ്രണ്ട് തന്നെയല്ലടാ പട്ടി. സാരില്ല, ട്രാക്ക് മാറ്റി പിടിക്കാം. എന്നാ എൻ്റെ കയ്യിൽ വേറെ റേറ്റ് ഉണ്ട്.
എന്നത് പറയണ്ട.
എടാ അതല്ലടാ, ഇത് നൈസാ.
ചേട്ടാ, ഞങ്ങൾക്കത് കേക്കണ്ട.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിന് നീ ഏതാ?
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ചേട്ടാ, ഇതെന്ത് മോണാക്ടാ?
ഞാൻ വർസാനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞങ്ങൾ നിന്നെ ഒരുപാട് ഊക്കിയിട്ടുണ്ട് കൃഷ്ണ.
கதறி மனமுருகனா அழைக்கவோ இதர மாதருடன் நீ களிக்கவோ கதறி மனமுருகனா அழைக்க.
ഡേയ്, നീ നല്ലൊരു സാധനം എടുക്കും, നിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യാം.
ഞാനെന്ത് ഇതുവരെ പെണ്ണ് കെട്ടാത്തെന്നറിയോ?
അതായിരുന്നു കെട്ടാത്തല്ല, കിട്ടാണ്ടല്ലേ.
So hi guys, it's me A K Tok.
ഇതാര് വാസുവോ? നീ മരിച്ചു എന്നാണല്ലോ ആരോ പറഞ്ഞത്.
Trends. കുറച്ച് നാള് റിയാക്ഷനിൽ നിന്ന് വിട്ടു നിന്നപ്പോ ഒരു ലോഡ് Trends ഇൻസ്റ്റയിൽ വന്നു. വീഡിയോ ചെയ്യണമെന്നൊക്കെ മൈൻഡ് പറയുന്നുണ്ടെങ്കിലും അത് ചെയ്യാതിരുന്ന് ഇന്ന് വീഡിയോ വരും നാളെ വീഡിയോ വരും എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഞാൻ കൺവിൻസ് ചെയ്തു. ഇനി വയ്യ, ഇനി ഇതൊക്കെ കണ്ടിട്ട് റിയാക്ട് ചെയ്യാണ്ടിരിക്കാൻ എനിക്ക് വയ്യ guys. Yes, I am back.
മോനെ, അണ്ണൻ കളത്തിലിറങ്ങേണ്ട സമയമായി.
ഗൈസ്, എപ്പോഴും നമ്മളൊരു കാര്യം തുടങ്ങുമ്പോൾ ഈശ്വരഭക്തി നല്ലതാ. അതുകൊണ്ടൊരു ഭക്തിപരമായ ട്രെൻഡിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ഇതല്ല ഇതല്ല ഗൈസ്, ഇതൊക്കെ എന്തോന്ന് കോൺസെപ്റ്റ് ആണ്. ഞാൻ ഉദ്ദേശിച്ച ഈ ട്രെൻഡിനെ കുറിച്ചാണ്, അതായത് ഈ ഡയലോഗ്.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
സംഭവം എന്തിനാന്ന് വെച്ചാൽ ഒരു പുരാണ സീരിയലിൽ കൃഷ്ണന്റെ രാധയും കൂടി എച്ചി കണക്ക് പറയുന്നതാണ്, ഡയലോഗ് പറയുന്നതാണ്.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
അയ്യോ, എന്താ ചേട്ടാ ഇത് അക്ഷര ശ്ലോകോ? ഇത് കൃഷ്ണനാന്ന് പറഞ്ഞിട്ട് തത്തമ്മയാണല്ലോടെ നിക്കണേ. സെന്റർ ഫ്രഷ് പല്ലി തേച്ച് വന്നേക്കാ കള്ള തത്ത.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
രാധേ രാധേ.
സത്യം പറഞ്ഞ ഗൈസ്, എനിക്കിത് കണ്ടപ്പോ മറ്റേ കപ്പക്കോലൊക്കെ ചരണ്ടയുടെ തത്തമ്മേനെ ഓർമ്മ വന്നേ.
രാധേ രാധേ.
National waste.
Guys, ഒരു കാര്യം പറയാം, വീഡിയോ ലൈക്ക് അടിക്കാത്തൊരു ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക. കാരണം ഞാൻ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഗൈസ്.
கதறி மனமுருகன அழைக்கவோ இதர மாதருடன் நீ களிக்கவோ, கதறி மனமுருகன அழைக்கவோ இதர மாதருடன் நீ களிக்கவோ.
അപ്പൊ വീഡിയോ
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഇതൊന്നും കഴിഞ്ഞില്ല ഇതുവരെ. എടാ മോനെ, ഈ ഷർട്ടിനകത്ത ട്രെൻഡൊക്കെ കഴിഞ്ഞടാ. അത് അത് രണ്ടായിരത്തി ഇരുപത് വരെ ഓടിയായിരുന്നു, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലടാ.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
എടാ സത്യമായിട്ട് ക്യൂട്ട്നെസ് ഒന്നും ഇല്ലടാ.
ഇതൊരുമാതിരി സീരിയസ് ആയിട്ട് കാണിക്കുന്നത് നീ ഇപ്പൊ.
ഇതിന്റെ കമന്റ്സ് ഒക്കെ ഫുള്ള് ഊക്കലാണ്. കുഴപ്പമില്ല ബ്രോ, കളിയാക്കുന്നവര് കളിയാക്കട്ടെ, കട്ട സപ്പോർട്ട് ഉണ്ടോ നിനക്കല്ല, കളിയാക്കുന്നവർക്ക്.
വൃന്ദാവനം കണ്ടെത്തിയത് ഞാനാണ്.
അതിനുള്ള ധനം നൽകിയത് ഞങ്ങളാണ്.
ഞാൻ ബർസാനയ്ക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ.
ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ.
ഞാൻ കുറ്റം പറയുന്നല്ല, സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ വന്നത് ഈ വൈകുന്നേരമൊക്കെ വയ്യാത്ത വല്യപ്പന്മാരൊക്കെ കയ്യും പിടിച്ച് നടക്കാറില്ലേ. ഗൈസ്, ഇത് കണ്ടപ്പോ എനിക്ക് അത് ഓർമ്മ വന്നേ.
അപ്പൊ കൊറേ പേര് കമന്റ് അയക്കുന്നുണ്ട്, ഒരു കൂള് തരുവോ ഒരു ആൻസർ തരുവോ എന്നൊക്കെ പറഞ്ഞ്.
ഇതിന്റെ ബിസിനസ് ഒന്നും ഞങ്ങൾ വെച്ച് നടത്തണമെന്നില്ല കേട്ടാ. ഏഹ് നിങ്ങളുടെ
എന്താണിത് സീനാണ്?
നെഗറ്റീവായി ചിന്തിക്കുന്ന കുറച്ച് കൂത്താടി മക്കളുണ്ടല്ലോ, അതിനെയാണ് ഞാൻ ഇത് പറയുന്നത്. ഒരുത്തൻ അയച്ചിരിക്കുകയാണ്, ബ്രോ ഗേൾ എനിക്ക് സ്കോർ ഒന്ന് സെറ്റ് ചെയ്ത്, എനിക്ക് സ്കോർ അല്ല മറ്റേത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, വേണം എനിക്ക്. എത്രയോ ലേഡീസ് കാണും, എത്രയോ അമ്മമാര് കാണുന്നതാണ്, മനസ്സിലായോ? ഏഹ് ആരൊക്കെ കാണുന്നുണ്ടാവും?
അത് പോയിന്റ്. എന്താടാ ഇത്രയും പേര് കാണുന്നതല്ലേ, ചുമ്മാ അവര് ചെയ്യാത്ത കാര്യത്തെ കുറിച്ചൊക്കെ പറഞ്ഞ കളിയാക്കി. മോശം കേസ്, ശോകാണത്, മോശം മോശം.
ജപാൻ കണ്ടെത്തിയത് ഞങ്ങളാണ്. കഞ്ചാവ് കണ്ടെത്തിയത് ഞങ്ങളാണ്.
എടാ
നിനക്കെങ്ങനാ ഇങ്ങനെ പറയാൻ കഴിയുന്നത്?
വൃന്ദാവനം കണ്ടെടുത്തത് ഞാനാണ്.
ആ ഇന്ന്
ആ ധനം കണ്ടെടുത്തത് ഞാനാണ്.
പുതിയ പഴഞ്ചൊല്ല, കഴിഞ്ഞ ആഴ്ച റിലീസായുള്ളൂ.
വൃന്ദാവനം കണ്ടെടുത്തത് ഞാനാണ്. ആ ധനം കണ്ടെടുത്തത് ഞാനാണ്.
ഇതൊക്കെ കാണുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് ഞാൻ ഇത് സ്കിപ്പ് ചെയ്യാണ്. സ്കിപ്പ്.
എടാ ഈ ഭക്തിമാർഗമൊന്നും ഇതൊരു ഇൻസ്റ്റാഗ്രാം ഇട്ടില്ല. ഇത് എന്ത് ട്രെൻഡാ ഇതാ? സ്റ്റിൽ ഇത് തന്നെ ട്രെൻഡിങ് ആണോ?
சிங்கம் இறங்குன காட்டுக்கு விருந்து, இவன் வேட்டைக்கு செதறனும் பயந்து, பெரும் புள்ளிக்கெல்லாம் முற்றுப்புள்ளி எழுதி கொடலுருவுற சம்பவமுறுதி. இதுவரையில நல்லவ இருந்தா badass Mister Leo Das is a badass. இந்த கதையில ராட்சச முகம்தான்.
ഗൈസ് ബാഡാസ്. എടാ സ്വാമി, ഇതിന്റെ ഒറിജിനൽ ടോം കൂടി പറഞ്ഞു തന്നിട്ട് പോടാ, ഞാൻ മറന്നത് ഇപ്പൊ. ദളപതിയുടെ പാട്ട് നീ തിരുപ്പതിയിലെ പാട്ടാക്കിയില്ലോടാ. നെക്സ്റ്റ് ഗൈസ്, അതിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി പറയാം. ഈ ബെറ്റിംഗ് അത് ഇതെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ റിസ്ക് പിടിച്ചൊരു കാര്യമാണ്, കാശ് പോകാൻ ചാൻസ് ഉള്ള ഒരു കാര്യമാണ്. പിള്ളേരൊന്നും ഒരിക്കലും അത് ചെയ്യാൻ നിൽക്കരുത്.
എന്താ തിന്നണേ? പൊറാട്ട. കൂട്ടാനെന്തോ? കൂട്ടാനാ? കൂട്ടാൻ കാൽക്കുലേറ്റർ.
What? ഇത് ഏത് യൂണിവേഴ്സ്?
ആ എവിടക്കാ പോണേ?
എന്താണ് ചേട്ടന്റെ വോയിസ് അങ്ങനെ? സോറി ഗൈസ്, അതും പറഞ്ഞ ശരിക്കും പറഞ്ഞാൽ കളിയാക്കാൻ പാടില്ല. പക്ഷെ
ആ എവിടക്കാ പോണേ?
ഞാനേ എറണാകുളത്ത് പോവാണ്.
നിങ്ങൾ ആക്ടറാണോ? സിനിമ അഭിനയിക്കാൻ പോവാണോ?
അല്ല, ഞാൻ വെൽഡറാണ്. വെൽഡിങ്ങിന്റെ പണിക്ക് പോവേ.
ഇവന് ആരുടെ ടിന്റു പോലെ ആ ലെവല് കോമഡീസ് ഒക്കെ. ഗൈസ് ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോ ട്രെൻഡായി വരുന്നുണ്ട്. കുറെ പേര് ഇത് ഏറ്റു പിടിച്ച് റീൽസ് ചെയ്തിട്ടുണ്ട്.
മാർക്കറ്റിൽ എന്ത് മേടിക്കാൻ പോണ്?
ഇറച്ചി, മീന്, കക്ക.
ഇറച്ചി മീൻ എന്തിനു കക്കണ്? കാസ് കൊടുത്ത് മേടിച്ചോടെ.
അശ്ശേ. ഗൈസ് സംഭവം ചളിയാണ്, നല്ല കട്ട ചളിയാണ്, പക്ഷെ ചിരി വരും. ഗൈസ് നിക്കിന്റെ ടെലിഗ്രാം ചാനൽ അപ്പൊ ആരും മറക്കണ്ട. നിങ്ങളുടെ ജേണി ഹൺഡ്രഡ് പെർസെന്റേജ് സക്സസ് ആക്കാം. നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് റുപ്പീസ് മെനി ടൈംസ് ഗ്രേറ്റർ ആക്കാൻ കഴിയും. Me already proved that. So don't miss this chance. And ഡിസ്ക്രിപ്ഷനിലും കമന്റിൽ പിൻ ചെയ്ത് ഇതിന്റെ ലിങ്ക് ഉണ്ട്. Good luck.
പ്ലേസിന്റെ പേരെന്താണ്?
Marine Drive.
Marine ഡ്രൈവാ? ഇപ്പൊ ഇവിടെ നിന്നാണ് എല്ലാരും ഡ്രൈവിംഗ് അടിക്കണത്.
എടാ വയ്യടാ നിനക്കൊന്നും. ഓ പോത്തിന്റെ തൊലിയാട്ട് പറ്റിയൊക്കെ അണ്ണാ തൊലി ഇറുക്കുമാ. ഗൈസ് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോയ്ക്ക് താഴെ മാക്സിമം എല്ലാവരും കമന്റ് ഇടാം. ഇടാന് എന്താ അപ്പിയ.
എന്തൊരു വൃത്തികെട്ട ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
மோகம் கொண்டான்
ഇത് ഗൈസ്, ഇത് നമ്മുടെ ദുബായ് ജോസിന്റെ പോലെ കൊല്ലങ്ങൾക്ക് ശേഷം അടിച്ചു കയറി ട്രെൻഡ് ആയതാണ് പുള്ളി.
എല്ലാരും അടിച്ചു കയറി വാ.
കൺവിൻസിങ് സ്റ്റാർ. അതായത് നമുക്ക് ഇയാളെ എസ്പെഷ്യലി ഇയാളുടെ മൂവീസ് വെച്ച് നോക്കണമെങ്കിൽ കണ്ണടച്ച് വിശ്വസിക്കാം. ചതിക്കില്ലേ പുള്ളി?
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
പുള്ളിയുടെ വിശ്വസ്തതയ്ക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ക്രിസ്ത്യൻ ബ്രദേഴ്സ് മൂവിയിലെ മോഹൻലാൽ, ഡോൺ ക്രിസ്റ്റി.
ജോർജ് കുട്ടി, എന്താ ഇതൊക്കെ? ഒന്നും പറയാൻ സമയമല്ല. പോലീസ് സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കിത് പോലീസിനോട് പറയാം. പോലീസിനോട് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
ഏടേ, പക്ഷെ അതിനെന്താ പുള്ളിയുടെ ഓണായില്ലേ?
പോയി എടുക്കടാ, നീ കൂടി എത്താനുള്ളൂ. ഇവിടെ എല്ലാവരും എത്തി, ഞങ്ങള് കളി തുടങ്ങാൻ പോണ്. ഒന്ന് വേഗം വാടാ.
ഇതൊക്കെ വീഡിയോക്ക് വേണ്ടി ചെയ്തതാ.
ഞാൻ വിശ്വസിച്ചു.
എടാ നാളെ സൺഡേ അല്ലേ, നമുക്ക് എങ്ങോട്ട് ലോങ് ട്രിപ്പ് പോയാലാ? എന്റെ വീട്ടില് ഞാൻ പറഞ്ഞ സെറ്റ് ആക്കിക്കോളാം, നീ നിന്റെ കാര്യം സെറ്റ് ആക്കിയാ മതി.
ഇത് ഹൃദയം നിറയും.
ആ, അത് ക്വൈറ്റ് നാച്ചുറലാ ഗൈസ്. എല്ലാ ഫ്രണ്ട്സിന്റെ ഇടയിൽ ഇങ്ങനെ ഒരെണ്ണുണ്ടാവും എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെയല്ലാട്ടാ.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ബൈ the by guys, ഇതൊക്കെയാണ് ഇപ്പൊ ഇൻസ്റ്റയിൽ ട്രെൻഡിങ് ആയത്.
ഉസ്പേത്തുന്നവർക്ക് ഉമ്മിണ്ണും കടുപ്പേത്തുന്നവർക്കിട്ട് കമ്മിണിരുന്ന വാഴക്ക ജമ്മെന്ന് പോവാ.
തരാം, അല്ല വീഡിയോ വരും ഇതിന്റെ പാർട്ട് ടു. സോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ ലൈക്ക് അടിച്ചിരി. ഞാൻ അടുത്ത വീഡിയോയിൽ വരാം.
പതിയെ പതിയെ അത് പാൽ മാത്രം കുടിച്ചു പറ്റിക്കും.